സാമൂഹ്യ സാംസ്കാരിക കലാ കായിക രംഗത്ത് ഏറെക്കാലമായി പ്രവർത്തിക്കുന്ന സരിഗ കലാ സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ 17-ന് സരിഗ സമന്വയം എന്ന പേരിൽ ഒരുക്കുന്ന സാംസ്കാരിക സായാഹ്നത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കൊട്ടാരം ചീനിമര ചോട്ടിൽ വെച്ചിട്ട് നടത്തുന്നുണ്ട്. അത് 4 മണി മുതൽ രാത്രി ഏകദേശം ഒരു 10 മണി വരെ വൈവിധ്യമാർന്ന പരിപാടികളിലൂടെ കുടുംബസംഗമമായിട്ടും നാട്ടുകാരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടും വൈവിധ്യ മേഖലകളിലുള്ള സാംസ്കാരിക നായകന്മാരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് അത് നടത്തുന്നത്. അതൊരു വമ്പൻ പരിപാടിയായിട്ട് വളാഞ്ചേരിയുടെ മുഖച്ഛായ മാറ്റുന്ന രീതിയിലായിരിക്കും സരിഗയുടെ പ്രവർത്തനങ്ങൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
വൈകിട്ട് 4 മണി മുതൽ കൊട്ടാരം ചീനിമരച്ചുവട്ടിൽ സാംസ്കാരിക സമ്മേളനം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്യും. കലാ സാംസ്കാരിക പ്രവർത്തകൻ KPS Payyanadam മുഖ്യ പ്രഭാഷണം നടത്തും. തുടർന്ന് ലഹരിക്കെതിരെ കുട്ടികളുടെ ചിത്രരചന നടക്കും. സരിഗ ഒരുക്കുന്ന ഗാനമേള, വിവിധ കലാപരിപാടികൾ, നാടൻപാട്ട്, നൃത്തങ്ങൾ തുടങ്ങിയവ അരങ്ങേറും. രാത്രി കളിക്കളത്തിന്റെ രാഷ്ട്രീയം പറയുന്ന ടർഫ്, മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ഈ പൂച്ചയുടെ ഒരു കാര്യം എന്നീ നാടകങ്ങൾ അരങ്ങേറും. വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സരിഗ പ്രസിഡന്റ് ടി മുഹമ്മദ് കുട്ടി, സെക്രട്ടറി KT Zubair, ഭാരവാഹികളായ CP Jamal, Mohandas മഠത്തിൽ തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Valanchery.